വീണ്ടും അപ്രതീക്ഷിത മരണവാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. സുബ്രഹ്മണ്യപുരം എന്ന ഹിറ്റ് ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ഇലൈക്കടൈ മുരുകനാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. നടന് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. മൊക്കച്ചാമി എന്ന കഥാപാത്രത്തെയാണ് നടൻ സുബ്രഹ്മണ്യപുരത്തിൽ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി അവസരങ്ങൾ നടനെ തേടി എത്തിയിരുന്നു. എന്നാൽ പിന്നീട് സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്നു. ഇലൈക്കടൈ മുരുകന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഇലൈക്കടൈ മുരുകന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.